ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. കഴിഞ്ഞ ദിവസം ജാതിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞിരുന്നു. ജാതിക്ക ചർമ്മ സംരക്ഷണത്തിന് എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ചർമ്മത്തിനുണ്ടാകുന്ന ചുവപ്പും ഇറിറ്റേഷൻസും മാറ്റി ചർമ്മത്തെ നല്ല പ്രസാദമുള്ളതാക്കുന്നു. ഇതിന്റെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി മുഖക്കുരു തടയുന്നു. തൊലിപ്പുറത്തുള്ള മൃതകോശങ്ങളെ കളയുകയും ഹൈപ്പർ പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട് മുതലായവ മാറ്റി ചർമ്മത്തിന് നല്ല കാന്തി പ്രദാനം ചെയ്യുന്നു. കൂടാതെ ചുളിവുകൾ മാറ്റി യുവത്വം നിലനിർത്തുന്നു. ജാതിക്കാപ്പൊടിയും തൈരും ചേർത്ത് മുഖത്ത് പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ചർമ്മത്തെ പോഷിപ്പിക്കുകയും ഡാർക്ക് സ്പോട്ട്സ് കുറച്ച് കാന്തി വർദ്ധിപ്പിക്കുന്നു. ഇതുപോലെ ജാതിക്കാപ്പൊടിയും പാലും ചേർത്ത് ഫേസ് പാക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്തുകയും ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചെയ്യും. ചർമ്മ സംരക്ഷണത്തിനായി ജാതിക്ക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത്, ദിവസവും ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആഴ്ചയിൽ 2 ദിവസം മാത്രം ഉപയോഗിക്കുക. 1 ടീസ്പൂണിൽ കൂടുതൽ അളവ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അളവ് കൂടുകയാണെങ്കിൽ ചർമ്മത്തിന് ഇറിറ്റേഷനും റെഡ്നെസ്സും വരാൻ സാധ്യതയുണ്ട്. പാച്ച് ടെസ്റ്റ് ചെയ്ത് അലർജി ഒന്നുമില്ല, റിയാക്ഷൻസ് ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.